ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ള ട്രിപ്പിൾ നയന്റെ കോംബോ ഓഫറാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ഷിപ്പിങ്ങിൽ അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മളിതിന്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഓൾറെഡി ഒരു വീഡിയോ ഒരു ഒരു മാസം രണ്ട് മാസം മുന്നേ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വിത്ത് ലൈനിങ് വന്നിട്ടുള്ളതാണ്. ഓർഗൻസ ഫാബ്രിക്സ് ആണ്, അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ വേറാൻ പറ്റിയിട്ടുള്ളൊരു ബിറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇതിന് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ വേറെ ചാനലുണ്ട്, ആ ചാനലിന്റെ പേര് എനിക്കറിയില്ല, ആ ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് റേറ്റ് ട്രിപ്പിൾ നയനോ അതോ എണ്ണൂ തൊള്ളായിരത്തി അമ്പതോ അങ്ങനെയായിട്ട് റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അതേ സെയിം സാധനം, ഒരു ഇതുമില്ല, ഓർഗൻസ ഫാബ്രിക്സ് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. അതേ സെയിം സാധനം അതിന്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറയും, അതിന്റെ പോലെ തന്നെയാണ് അത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വിത്ത് ലൈനിങ്. ഇത് ക്രേപ്പ് ഒരു ക്രേപ്പ് അല്ല, ഒരു ഷാൻഡൂൺ ഫാബ്രിക്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്, ബോട്ടം ഉണ്ട്, നല്ലൊരു ഫാബ്രിക്സ് ആണ്. കളറൊന്നും ഫേഡാകാത്തതാണ് കേട്ടോ. ഷാൻഡൂൺ ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും, ക്രേപ്പിനെക്കാട്ടിലും ഒരു നല്ലൊരു ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇത് അതിന്റെ ഇതാ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടമല്ല, ദുപ്പട്ട കണ്ടല്ലോ. ഇതുപോലെ സ്കാലപ്പ് വർക്ക് ഉണ്ട്, ലേസ് ഉണ്ട്. നല്ലൊരു ഓർഗൻസ ഫാബ്രിക്, സോഫ്റ്റ് ഓർഗൻസയാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുള്ളതാണ്. അത്യാവശ്യം വീതിയും ലെങ്ത്തും ഉണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയും ലെങ്ത് വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു കളർ. ഇതൊരു പിസ്ത പച്ച, പിന്നെ മെഹന്തി ഗ്രീൻ, രണ്ട് ഷെയ്ഡ് കൂടി കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ ഒരു എല്ലാത്തിലും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഓർഗൻസ ഫാബ്രിക്സിലാണ്. ഇതാണ് കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഫോർ എക്സലൊന്നും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവില്ല, എന്നാലും ഇതാണ് കണ്ടല്ലോ, ത്രീ എക്സൽ വരെ കിട്ടുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. ഡബിൾ എക്സലിൽ ഡബിൾ എക്സലൊക്കെ എന്തായാലും കിട്ടും. ഫോർ എക്സൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവില്ല. അതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ വിത്ത് ലൈനിങ് ഉണ്ട്. ഇത് സ്ലീവിനുള്ളതാണ് കേട്ടോ. ഇതാണ് ബാക്ക് ഭാഗം. ഓക്കെ, ഓർഗൻസിയാണ് കേട്ടോ. ഓർഗൻസിയാണ് മെറ്റീരിയൽസ്. അപ്പോൾ അറിയാലോ, ഓർഗൻസ് ഒക്കെ നല്ല റേറ്റ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ത്രെഡ് വർക്കും ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വേറെ ചാനൽ കണ്ടിട്ടുണ്ട് കണ്ടിക്കണമെന്നറിയില്ല, അതിന് റേറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു തൊള്ളായിരത്തമ്പത് ട്രിപ്പിൾ നയൻ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു ഡാർക്ക് പീച്ചും പിന്നെ അത് അതൊരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതേ സെയിം മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ നിവർത്തുന്നില്ല, നിവർത്തി അറിയാലോ, മടക്കാൻ കുറച്ച് പാടാണ്, കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ടൈം തീരെ ഇല്ല. അതാ ഇതിന് ദുപ്പട്ട എങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിന് റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നത് തൊള്ളായിരത്തി അമ്പത് അങ്ങനെയൊക്കെ ആയിരുന്നു റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ഒരു ബിറ്റ് നിങ്ങൾക്ക് ഫ്രീ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാൻ പറ്റും, വേറെ നോക്കിയാൽ മതി. അതിന്റെ നല്ല റേറ്റ് ഉണ്ട്. ഈ ഒരു ഓർഗൻസ ഫാബ്രിക്സിലൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ. ഇതൊരു പീച്ച് ഷെയ്ഡാണ് ഞാൻ പറഞ്ഞു, ഒരു പീച്ച്, ഡാർക്ക് പീച്ചും പിന്നെ ബ്രൗൺ കളറുമാണ്. പിന്നെ ഇതൊരു ഓണിയൻ പിങ്ക് ആണ്. Onion pink with baby pink with lining ഉണ്ട്. ഓക്കെ, വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സ്കാലപ്പും ലേസ് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്. ചിലതിനൊന്നും നമുക്ക് ലൈനിങ് വരാറില്ല, പക്ഷെ ഓർഗൻസയിലും ജോർജറ്റിലും നമുക്ക് ഇത് വരാറുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽസ് ആയിരുന്നു. അപ്പം ഞാൻ വിട്ട് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. ഇത് എന്താ പറയുക, സ്കൈ ബ്ലൂ കളറും പിന്നെ ഒരു ലൈറ്റ്, എന്താ പറയുക, ലൈറ്റ് വേറെ എന്ത് കളർ എന്ന് പറയാം എനിക്കറിയില്ല. എനിക്ക് ഇഷ്ടമായിട്ടുള്ള കളറാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ തന്നെയാണ് വന്നത് കേട്ടോ. നല്ല ഇതാ ഓർഗൻസ്, അധികം വെയിറ്റ് ഒന്നും താങ്ങാൻ കഴിയാത്ത ആളുകൾക്കൊക്കെ ഇടാൻ പറ്റുന്നത്. എന്നാലും നല്ലൊരു എലഗൻറ്റ് ലുക്കും വരും കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇതിന്. നമ്മളിത് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ടാണ്, നമ്മൾ ക്ലിയറൻസ് സെയിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. ക്ലിയറൻസ് സെയിൽ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫോർ എക്സലും ത്രീ കിട്ടില്ല, ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ത്രീ എക്സലും കിട്ടാൻ ചാൻസ് ഉണ്ട്, ഫോർ എക്സൽ കിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എടുക്കേണ്ടത് എന്താ വെച്ചാൽ ഇതാ, ഇത് കോട്ടൺ സ്ലബാണ്. പക്ഷെ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് മൽമൽ കോട്ടൺ ആണ് കേട്ടോ. നല്ല വീട്ടിൽ നിന്ന് വേറാൻ പറ്റും, പുറത്തോട്ടൊന്നും പറ്റില്ല. പറ്റില്ല വെച്ചാൽ ചില ആളുകൾ ഇടുന്നവരുണ്ടാവും. പക്ഷെ എന്നാലും കോട്ടൺ ദുപ്പട്ട നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് മൽമൽ കോട്ടൺ ആണ്. ഇതാണ് ഈ ഒരു പ്രിന്റ്. ഇത് കോട്ടൺ സ്ലബ് എന്ന് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ വീഡിയോ. നമ്മളൊരു കോംബോ ഓഫർ ഇട്ടുണ്ടായിരുന്നു. അതിലൊരു പീസ് സ്റ്റോക്ക് ഔട്ട് അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് പച്ച അങ്ങനെയായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇതാക്കാം. ഇത് നമുക്ക് ഫോർട്ടി ഫൈവ് അങ്ങനെ ലെങ്ത്തിലേ കിട്ടുള്ളൂ കേട്ടോ. ഫോർട്ടി ത്രീ ഫോർട്ടി ഫൈവ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുള്ളൂ. നമുക്ക് വീട്ടിൽ നിന്ന് ഇടാനൊക്കെ പറ്റും കേട്ടോ. ആ ഒരു മെറ്റീരിയലാണ്, കോട്ടൺ സ്ലബാണ്. അതിൻ്റെ തന്നെ ഇതൊരു ഗ്രേ കളറും വൈറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ദുപ്പട്ടയാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ദുപ്പട്ടയാണ്. ബോട്ടം ഇതേ സെയിം തന്നെ ആയിരിക്കും കേട്ടോ. ബോട്ടം വന്നിട്ടുള്ള ഇതാണ്. പിന്നെ ഇതൊരു ബ്രൗൺ ആണ് കേട്ടോ. ബ്രൗൺ വിത്ത് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു പീസ് ഇതിൽ നിന്ന് എടുക്കാം. ഇതിൽ നിന്ന് എടുക്കാൻ വെച്ചാൽ ഇത് ഫ്രീ തരുന്ന പോലെ തന്നെയാണ്. എനിക്ക് അതൊന്നും വലിയൊന്നുമില്ല. ഇതെനിക്ക് ഞാനിത് ഇരുന്നൂറ്റി സംതിങ് കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്, മുന്നൂറ് രൂപയുടെ അടുത്താണ്. അപ്പോൾ അവർ പറഞ്ഞത് കോട്ടൺ സ്ലബാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് നമുക്കിതൊരു മുന്നൂറ് രൂപ കൂടും കൊടുക്കാനുള്ള വകുപ്പില്ല. അപ്പോൾ ഞാൻ എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളതെന്നും എങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ഡ്രസ്സ് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നും എവിടെ നിന്നൊക്കെ എടുക്കാൻ പാടില്ലാത്തതെന്നും അവരെങ്ങനെയൊക്കെ നമ്മളെ പറ്റിക്കുന്നു, നമ്മളെ തലയിൽ എങ്ങനെയൊക്കെ കെട്ടി വെക്കുന്നൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ ഞാൻ ചെയ്യും. പക്ഷേ അതിന് ഞാൻ പറഞ്ഞല്ലോ ടു വീക്സ് അതിൽ ജോയിൻ ചെയ്യാൻ, അതായത് എൻ്റെ കസ്റ്റമേഴ്സ് നിങ്ങൾ ബൾക്കായിട്ട് റീസെൽ ചെയ്യുന്ന ആളുകൾ, അതായത് അങ്ങനത്തെ ആളുകൾക്കായിരിക്കും നമ്മൾ പറഞ്ഞു തരിക കേട്ടോ, എങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. കാരണം അങ്ങനത്തെ ആളുകളാണ് എടുക്കുമ്പോൾ നമ്മൾ ഒരു പീസ് രണ്ട് പീസ് എടുക്കുന്ന പോലെയല്ല, ഇത്രയും എമൗണ്ടിൽ നമ്മൾ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല കരുതൽ വേണം. അത് ആരെ കയ്യിൽ നിന്ന് എടുക്കാൻ പാടില്ല, എങ്ങനെ നോക്കണം, ഏതൊക്കെ നോക്കണം, അവരേതൊക്കെ തലയിൽ നമ്മൾ കെട്ടിവെക്കും, എന്തൊക്കെയാണ് പറഞ്ഞിട്ട് റീഫണ്ട് ചെയ്യുന്ന, അതായത് നിങ്ങൾ വിറ്റ് പോയിട്ടില്ലേ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. പക്ഷേ എത്ര ജി എസ് ടി വരുന്നുണ്ട്, എത്ര ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, നമ്മൾ പുറത്തുനിന്ന് സൂറത്തുനിന്ന് എടുത്തതാണ് ഞാനിത്, എത്ര ഷിപ്പിംഗ് സൂറത്തിന് എടുത്ത് ചിലത് നല്ലതും ഉണ്ട് കേട്ടോ, ചിലത് മോശമുണ്ട്. പക്ഷെ നമ്മൾ തലയിൽ കെട്ടി വെക്കുന്ന, പക്ഷേ നമ്മൾ ഫോട്ടോ കണ്ടിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടില്ല എടുക്കുന്ന, വീഡിയോ കോൾ ചെയ്തിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അവർക്ക് അവരുടെ കച്ചവടം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു എന്താ പറയുക, അത് അതിമൊക്കെ എത്താനാവുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാൻ ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. സാധാരണ ഗ്രൂപ്പല്ല, നമ്മൾ അത് ലോഞ്ച് ചെയ്തിട്ടില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ജൂലൈ ഫിഫ്ത്തോട് കൂടിയേ ലോഞ്ച് ചെയ്യുള്ളൂ. അതിൽ നമ്മൾ ഇത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുക്കണം എന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ എടുത്തിട്ടുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ റീസ് വി ആർ എൽ ആണോ എ പി എസ് ആണോ ഏത് വഴിയാണ് നമുക്ക് എടുക്കുമ്പോൾ ചാർജ് കൂടുതലെന്നുള്ളതും എല്ലാ കാര്യങ്ങളും അറിയാനും പിന്നെ എവിടെ നിന്നൊക്കെയാണ് എടുക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് എടുക്കുന്നത് ആ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പെയ്ഡ് പ്രൊമോഷൻ, പെയ്ഡ് ആയത് അതായത് ചെറിയ രീതിയിൽ നമുക്ക് ഫീസ് തന്നിട്ടായിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അത് സാധാരണക്കാരോ ഒന്നോ രണ്ടോ പീസ് എടുക്കുന്ന ആളുകൾ, പക്ഷേ ബൾക്കായിട്ട് എടുക്കുന്നവരെ കാര്യം ഞാൻ പറഞ്ഞു.